SDPI മേധാവി MK Faizy അറസ്റ്റിലാവുകയും നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ നിയന്ത്രണത്തിൽ നടന്നുവന്നിരുന്ന സംഘടനയാണ് SDPI എന്നു റെയ്ഡുകളിൽ തെളിയുകയും ചെയ്തതോടെ ഉയരുന്ന ചോദ്യമിതാണ്: SDPIയെ നിരോധിക്കുമോ? മൂന്നു സാഹചര്യങ്ങളിൽ പാർട്ടിയുടെ അംഗീകാരം പിൻവലിക്കാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. UAPA പോലെയുള്ള ഏതെങ്കിലും നിയമപ്രകാരം പാർട്ടി നിയമവിരുദ്ധമാണെന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചാൽ ഇലക്ഷൻ കമ്മിഷനു യാതൊരു അന്വേഷണവും കൂടാതെ അംഗീകാരം പിൻവലിക്കാനുള്ള ആൻസിലറി പവർ ഉണ്ടെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. എക്സൈസ് നയവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കേജ്രിവാളിനെതിരെ ED നടത്തിയ അന്വേഷണത്തിൽ വ്യക്തികൾക്കെതിരെ മാത്രമല്ല പാർട്ടിക്കെതിരെയും കേസെടുക്കാമെന്ന നിലപാടായിരുന്നു EDയുടേത്. ആം ആദ്മി പാർട്ടിയെക്കൂടി പ്രതിയാക്കിയാണ് കൊള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരം ED കേസെടുത്തതും. കമ്പനിയും കമ്പനി ഡയറക്ടറും പോലെ തന്നെയാണ് പാർട്ടിയും പാർട്ടി ഭാരവാഹിയും എന്നു കണക്കാക്കി UAPA നിയമപ്രകാരം ആം ആദ്മി പാർട്ടിക്കെതിരെയും നടപടിയെടുക്കാമെന്ന് ഡൽഹി ഹൈക്കോടതിയെ ED അറിയിച്ചിരുന്നു. അസോസിയേഷൻ ഓഫ് പേഴ്സൺസ് ആണു കമ്പനിയെന്നു കമ്പനി നിയമത്തിൽ പറയുന്നു. ജനപ്രാതിനിധ്യ നിയമത്തിലും പാർട്ടി എന്നു പറയുന്നത് അസോസിയേഷൻ ഓഫ് പേഴ്സൺസ് ആണ്. അതിനാൽ കമ്പനി നിയമത്തിലെ ശിക്ഷാനടപടികൾ പാർട്ടികൾക്കും അതേ രീതിയിൽ ബാധകമാകുമെന്നായിരുന്നു വാദം. ആം ആദ്മിക്കെതിരെ സ്വീകരിച്ചു തുടങ്ങിയ അതേ നടപടി കുറ്റപത്രം നൽകുന്നതോടുകൂടി SDPIക്കെതിരെയും വരും. കരുവന്നൂർ കേസിൽ പാർട്ടിയുടെ പങ്കുകൂടി വെളിപ്പെട്ടതിനാൽ CPIഎമ്മും സമാന നടപടി നേരിട്ടെന്നുവരാം. ഇതെല്ലാം ഇന്ത്യൻ നിയമചരിത്രത്തിലെ പുതിയ അധ്യായമാകും. നിയമവിരുദ്ധമെന്നു പ്രഖ്യാപിക്കപ്പെട്ടാൽ SDPIക്കും അംഗീകാരം നഷ്ടപ്പെടും. എന്നാൽ നടപടികൾ ഏറെ പുരോഗമിച്ചതിനാൽ അതിന് ആദ്യ സാധ്യത ആം ആദ്മി പാർട്ടിക്കാണ്. സാമ്പത്തിക സഹായം നൽകൽ, സ്ഥാനാർത്ഥികളെ നിർണയിക്കൽ, നയരൂപീകരണം നടത്തൽ, പ്രവർത്തനങ്ങളുടെ മേൽനോട്ടം വഹിക്കൽ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പോപ്പുലർ ഫ്രണ്ടിന്റെ നിയന്ത്രണത്തിലാണ് നടന്നിരുന്നതെന്നും രണ്ടിന്റെയും പ്രവർത്തകരും നേതാക്കളും ഒന്നുതന്നെയാണെന്നുമുള്ള തെളിവുകൾ ED കണ്ടെത്തിയ സ്ഥിതിക്ക് തുടർനടപടികളുണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇലക്ഷൻ ആവശ്യത്തിനായി 3.75 കോടി രൂപ കൊടുത്തെന്നു കാണിക്കുന്ന മിനിറ്റ്സും കണ്ടെത്തിയിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനെ 2022-ൽ നിരോധിച്ചപ്പോൾ SDPIക്കും നിരോധനം വരുമെന്നു കരുതിയിരുന്നു. വ്യക്തികളെ അയോഗ്യരാക്കിയിട്ടുണ്ടെന്നതല്ലാതെ ഇലക്ഷൻ കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു അംഗീകൃത രാഷ്ട്രീയ പാർട്ടിയെയും നിരോധിച്ച നടപടി ഇതുവരെയുണ്ടായിട്ടില്ല. ജനപ്രാതിനിധ്യ നിയമത്തിൽ പാർട്ടിയുടെ അംഗീകാരം പിൻവലിക്കുന്നതു സംബന്ധിച്ച നിയമവ്യവസ്ഥകളുമില്ല. എന്നാൽ 2002-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ വെൽഫെയറും തമ്മിലുണ്ടായ കേസിൽ മൂന്ന് സാഹചര്യങ്ങളിൽ പാർട്ടിയുടെ അംഗീകാരം പിൻവലിക്കാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. തെറ്റായ വിവരം ഇലക്ഷൻ കമ്മീഷനു നൽകി രജിസ്ട്രേഷൻ നേടിയെടുക്കുകയെന്നതാണ് ഒന്നാമത്തേത്. ജനപ്രാതിനിധ്യ നിയമത്തിലെ 29 സെക്ഷനിലെ ഒമ്പതാം സബ്സെക്ഷനിൽ പറയുന്നതുപോലെ പാർട്ടിയുടെ പേരോ ആസ്ഥാനമോ മേൽവിലാസമോ പിന്നീട് മാറ്റിയിട്ടു കമ്മീഷനെ അറിയിക്കാതിരിക്കുകയെന്നതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേതാണ് SDPIക്കു ബാധകമാകുന്നത്. UAPA പോലെയുള്ള ഏതെങ്കിലും നിയമപ്രകാരം പാർട്ടി നിയമവിരുദ്ധമാണെന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചാൽ ഇലക്ഷൻ കമ്മീഷനു യാതൊരു അന്വേഷണവും നടത്താതെ അംഗീകാരം പിൻവലിക്കാം.
29A സെക്ഷനിലെ അഞ്ചാം സബ്സെക്ഷനിൽ പറയും പ്രകാരം ഭരണഘടനയോടും ഇന്ത്യയുടെ പരമാധികാരത്തോടും കൂറുപുലർത്തുമെന്ന വ്യവസ്ഥ സ്വീകരിക്കാതിരുന്നാലും അന്വേഷണം നടത്താതെ തന്നെ ഇലക്ഷൻ കമ്മിഷനു അംഗീകാരം പിൻവലിക്കാം. ഈ വ്യവസ്ഥ അംഗീകരിക്കാത്ത അസദുദ്ദീൻ ഒവൈസിയുടെ AIMIMന്റെ അംഗീകാരം റദ്ദാക്കണമെന്ന് ഡൽഹി ഹൈക്കോടതിയിൽ കേസ് വന്നിരുന്നെങ്കിലും പിന്നീട് ഈ വ്യവസ്ഥ ചേർത്തതിനാൽ കോടതി ഹർജി തള്ളുകയായിരുന്നു. നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന വഴി ഹവാല മാർഗത്തിലൂടെ SDPI പണം സമാഹരിച്ചുവെന്നു തെളിയിക്കാൻ മതിയായ തെളിവുണ്ടെന്നാണ് ED പറയുന്നത്. ഭരണഘടനയ്ക്കു വിധേയമായി മാത്രമേ ഒരു രാഷ്ട്രീയ കക്ഷിക്കു പ്രവർത്തിക്കാനാവൂ. അങ്ങനെയായിരുന്നില്ലെന്നും EDക്കു സ്ഥാപിക്കാനാവും. ഇത്തരത്തിൽ നടപടിയെടുത്ത ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ലാത്തതിനാൽ നിലവിൽ കീഴ്വഴക്കങ്ങളില്ല. മാത്രമല്ല, SDPI സ്ഥാനാർത്ഥികളായി തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് എന്തു സംഭവിക്കുമെന്നതും പുതുമയുള്ള കാര്യമായിരിക്കും. തങ്ങളുടേതു സ്വതന്ത്ര സംഘടനയാണെന്നും പോപ്പുലർ ഫ്രണ്ടുമായി യാതൊരു ബന്ധവുമില്ലെന്നുമാണ് ഇതുവരെ SDPI പറഞ്ഞിരുന്നത്.